സീറോ മലബാർ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന കേന്ദ്രമായ kanjirapally പഴയ പള്ളിയിൽ 8 നോമ്പാചരണം ഭക്തിസാന്ദ്രമായി തുടരുന്നു. 8 നോമ്പാചരണത്തിന്റെ ഭാഗമായി രൂപതാ മാതൃവേദിയുടെ നേതൃത്വത്തിൽ മരിയൻ തീർത്ഥാടനവും മേരി നാമധാരികളുടെ സംഗമവും നടന്നു. 13 ഫെറോനകളുടെ പങ്കാളിത്തത്തിൽ 148 ഇടവകയിലെ അമ്മമാർ പങ്കെടുത്തു. സെന്റ് ഡൊമിനിക്സ് കത്തീഡ്രലിൽ നിന്നും പഴയ പള്ളിയിലേക്ക് നടത്തിയ ജപമാല റാലി kanjirapally യെ വിശ്വാസസാഗരമാക്കി. ഫാമിലി അപ്പോസ്തലേറ്റ് മുൻ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് വട്ടയത്തിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. കത്തീഡ്രലിൽ നിന്നും പുത്തനങ്ങാടി വഴി നടന്ന ജപമാല അക്കരപ്പള്ളിയിലെത്തി. രൂപതയുടെ 47-ാം വാർഷികത്തോടനുബന്ധിച്ച് 47 അമ്മമാർ പരിശുദ്ധ അമ്മയുടെ 47 പ്രത്യക്ഷീകരണങ്ങൾ അവതരിപ്പിച്ചു.
അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവായ ദൈവത്തിന്റെ മകളായിരിക്കുന്ന പരിശുദ്ധ മറിയമേ, ഞങ്ങളിൽ ദൈവവിശ്വാസമെന്ന പുണ്യമെന്നാൽ ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ.
വരും ദിവസങ്ങളിലെല്ലാം വൈകുന്നേരം ജപമാല പ്രദക്ഷിണം നടക്കും. News bureau, Kanjirappally.